നമസ്കാരം. കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാലിന് വേണ്ടി പ്രചാരണത്തിനിറങ്ങി സിനിമാ നടനും സംവിധായകനുമായ രമേശ് പിഷാരടി. ആലപ്പുഴയ്ക്ക് കെ സിയെ പോലെ ഇത്രയും അനുകൂലനായ ഒരു നേതാവുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. കെ സി ഇടയ്ക്ക് ആലപ്പുഴയിൽ നിന്ന് മാറി നിന്നു. എങ്കിലും പുലിമുരുകൻ സിനിമയിൽ ഒരു സീനുണ്ട്, അതുപോലെയാണ് തിരിച്ചു വന്നത്. പുലിമുരുകൻ തിയേറ്ററിൽ നിന്ന് കണ്ടപ്പോൾ വലിയ കയ്യടി കിട്ടിയ ഒരു സീനാണത്. പുലി പതുങ്ങുന്നത് പേടിച്ചിട്ടല്ല, കുതിച്ചു ചാടാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നുണ്ട്. അതുപോലെ കെ സി ഒന്ന് പതുങ്ങിയെങ്കിലും ഇവിടുന്ന് പോയ കെ സി അല്ല തിരിച്ചു വന്നിരിക്കുന്നതെന്നും രമേശ് പിഷാരടി പറഞ്ഞു. ദേശീയ രാഷ്ട്രീയത്തിന്റെ അമരത്ത് ഏറ്റവും ശക്തമായ സാന്നിധ്യമായി പല കാര്യങ്ങളും നോക്കി ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കെൽപ്പുള്ള നേതാവാണ് വേണുഗോപാൽ. ആലപ്പുഴയെ സംബന്ധിച്ച് ഇവിടെയുള്ളവർക്ക് കെ സിയോട് പരിഭവമുണ്ട്. അത് ഞാൻ അദ്ദേഹത്തോട് സൂചിപ്പിച്ചിരുന്നു. ഒന്ന് രണ്ട് തവണ കെ സിക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം ആലപ്പുഴക്കാർക്ക് ലഭിച്ചില്ല എന്നതാണ് അവരുടെ പരിഭവം. എം എൽ എ ആയിരുന്നപ്പോഴും എം പി ആയിരുന്നപ്പോഴും ഇനി ഇതൊന്നും അല്ലാത്തപ്പോഴും അദ്ദേഹം ആലപ്പുഴയിൽ തന്നെയുണ്ടായിരുന്നു. കെ സിക്ക് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഓഫീസും പ്രവർത്തകരും ഇവിടെയുണ്ടെന്നും പിഷാരടി വ്യക്തമാക്കി. ടി വിയിൽ കോമഡി പരിപാടികളും സീരിയലുകളും വരുമ്പോൾ ഏത് കാണണമെന്ന കാര്യത്തിൽ തർക്കമുണ്ടാവാറുണ്ട്. എന്നാൽ ക്രിക്കറ്റ് കളിയിൽ ഇന്ത്യയും മറ്റേതെങ്കിലും രാജ്യവും തമ്മിൽ കളി നടക്കുമ്പോൾ ഈ പ്രശ്നം വരുന്നില്ല. ഇതുപോലെയാണ് കെ സിയുടെ കാര്യം. കെ സി ആലപ്പുഴയിൽ മത്സരിക്കുന്നില്ലെങ്കിൽ മാത്രമേ നമുക്ക് മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കേണ്ടതുള്ളൂ. അല്ലാതെ ചർച്ചകൾ ആവശ്യമില്ല. കാരണം ആലപ്പുഴയ്ക്ക് ഇത്രയും അനുയോജ്യനായ മറ്റൊരു നേതാവില്ല. ഇപ്പോഴത്തെ കെ സി അതിശക്തനായിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നതെന്നും രമേശ് പിഷാരടി പറഞ്ഞു. കേരളത്തിൽ മൊത്തം മഹിളകളായതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് സർക്കാരുകളും ചെയ്യുന്നത് ജ്വല്ലറികളുടെ പരസ്യവാചകം പോലെയാണ്. പണിക്കുറവുമില്ല പണിക്കൂലിയുമില്ല എന്നതാണവസ്ഥ. എല്ലാ പണിയും മഹിളകൾക്കുണ്ട്, എന്നാൽ പണിക്കൂലിയുണ്ടോ? അതുമില്ല. കേന്ദ്രവും കേരളവും പരസ്പരം പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. മഹിളാ ന്യായ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ടായിരുന്നു രമേശ് പിഷാരടിയുടെ ഇരു സർക്കാരുകളെയും വിമർശിച്ചത്. അതേസമയം ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകാൻ കെ സിക്ക് എല്ലാവരും വോട്ട് ചെയ്യണം, വൻ ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിപ്പിക്കാൻ ശ്രമിക്കണമെന്നും പിഷാരടി ആവശ്യപ്പെട്ടു. നന്ദി.